തിരുന്നാവായ എടക്കുളം സാന്ത്വനം പാലിയേറ്റിവ് കെയർ എടക്കുളത്തിന്റെ വിവിധ സെക്ഷനുകളുടെ ഉദ്ഘാടനവും സ്വാതന്ത്ര്യ ദിനാഘോഷവും വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. എടക്കുളത്തെ മുതിർന്ന പൗരൻ ഹമീദ് മുസ്ലിയാർ പൊതുയോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
സാന്ത്വനം പാലിയേറ്റീവ് കെയർ എടക്കുളത്തിന്റെ വിവിധ സെഷനുകളായ physiotherapy, home care office, Edakkulam public library, inpatient വിഭാഗം എന്നിവയുടെ ഉദ്ഘാടനങ്ങളും സ്വാതന്ത്ര്യദിനാഘോഷവും വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സാന്ത്വനം പാലിയേറ്റീവ് ചെയർമാൻ സി.പി. മൊയ്തീൻകുട്ടി ഗുരുക്കൾ പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. അവറാങ്കൽ മൊയ്തീൻകുട്ടി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഉണ്ണിയാലുങ്കൽ ജബ്ബാർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. യുപി, ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കായി പ്രസംഗ മത്സരവും സംഘടിപ്പിച്ചിരുന്നു. വിവിധ വിഭാഗങ്ങളുടെ ഉദ്ഘാടനവും സമാപന സമ്മേളനവും നടന്നു. ഹസൻ കെ.വി. സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പാലിയേറ്റീവ് പ്രസിഡന്റ് സി.പി. ഹമീദ് അധ്യക്ഷത വഹിച്ചു. എടക്കുളത്തെ മുതിർന്ന പൗരൻ ഹമീദ് മുസ്ലിയാർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനവും സ്വാതന്ത്ര്യദിന പ്രഭാഷണവും ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎയും K T. Mustafa, P Surendran, doctor K P. Moideenkutty എന്നിവർ ചേർന്ന് സംയുക്തമായി നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യ ദിനമാണ് സമുചിതമായി വൈവിധ്യങ്ങളാർന്ന പരിപാടികളോടെ രാജ്യം മുഴുവൻ ആഘോഷിച്ചത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വെറുതെ കിട്ടിയതല്ല.
തുടർന്ന് എടക്കുളം പബ്ലിക് ലൈബ്രറിയിലേക്കുള്ള ദിനപത്രങ്ങളുടെ ഒരു വർഷത്തെ കോപ്പി ഭാരവാഹികൾ ഏറ്റുവാങ്ങി. News bureau, Kuttippuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.